Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണെന്ന്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഇവിടെ ഏസ് ഓഫ് സോർഡ്സ് ആണ്. Five of cups, seven of swords, sorry, seven of wands, nine of wands, six of swords, മജിഷ്യന്റെ energy, four of വാൺസിൻ്റെ എനർജിയാണ്, knight of cups. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെന്റക്കിൾസ് ആണ്. ടു ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ സാമ്പത്തികപരമായിട്ടൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ബാലൻസ് കണ്ടെത്തുകയാണ് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ പലർക്കും വരവറിയാതെ ചെലവാക്കുക. അപ്പോൾ അവിടെ ആകപ്പാടെ കുറേ കടബാധ്യതകളാവും ഉണ്ടാവുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇവിടെ ബാലൻസ് ചെയ്തു പോകാൻ ഇവിടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്ട്രെങ്ത് കൈവരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങളിൽ പലരും സ്ട്രെങ്ത് കൈവരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ ആരെങ്കിലും ഒക്കെയോ ഇവിടെ വളരെയധികം ബുദ്ധിപൂർവം പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവന്നിട്ട് എന്തോ ഒരു കാര്യത്തിനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ക്ലാരിറ്റി ലഭിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു. പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ, ജോലിക്കായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. അതുപോലെ നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നു.
ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കിവിടെ ഒന്നുകിൽ ആദരവ് ലഭിക്കുന്ന എനർജി ഉണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങൾ ഒരു പുതിയ കാര്യത്തിലേക്ക് കടക്കുന്നു. നിങ്ങളിലേക്ക് പുതിയ പുതിയ ചില കാര്യങ്ങൾ വന്നു ചേരുന്നതായിട്ട്, നിങ്ങൾ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതായിട്ടും തുടക്കം കുറിക്കുന്നതായിട്ടും നിങ്ങൾ മനസ്സിൽ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിട്ടും ആഗ്രഹിക്കുന്നതായിട്ടും ഒക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഉണ്ടല്ലേ? ഇവിടെ അതുപോലെ തന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് നിമിത്തം ഡിസപ്പോയിൻമെൻ്റ് ആണ്. കാരണം രണ്ടുപേർ തമ്മിൽ ഇവിടെ കലഹിച്ചിട്ടുണ്ടാവാം, ആർഗ്യുമെൻറ്റ്സ് നടന്നിട്ടുണ്ടാവാം. അവിടെ ഒരാൾ മാറിയിട്ട് തങ്ങളിവിടെ ഒറ്റയ്ക്കായി പോയി എന്നുള്ള ഒരു ചിന്ത വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിൽ ആയിരിക്കാം എന്ന് കാണുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് ഒരുപാട് നിരാശ അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. കാരണം ഒരുപാട് നെഗറ്റീവ് അടിച്ചു നിൽക്കുന്ന സാഹചര്യമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്കോർപ്പിയോ എനർജിയാണ് കൂടുതലായിട്ടും. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അടുത്തായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് സെവൻ ഓഫ് വാൻസ് ആണ്. പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതായത് ഒരു പ്രശ്നത്തെ നിങ്ങളിവിടെ സോൾവ് ചെയ്യുമ്പോൾ മറ്റൊന്ന്, അങ്ങനെ ചങ്ങല പോലെ ചെയിൻ പോലെ പ്രശ്നങ്ങളിങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. അവിടെ നിങ്ങൾക്കതിനെ ഒന്നിനെ തന്നെ നിങ്ങളിവിടെ മറികടക്കാൻ ശ്രമിക്കുന്നു. ഒന്നിനൊന്നായി ഓരോന്നായിട്ട് നിങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ പ്രശ്നങ്ങളെയും ഓവർകം ചെയ്ത് മുന്നോട്ട് വരാനിവിടെ വലിയൊരു ശ്രമം നടത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ അടുത്തതായിട്ട് നയൻ ഓഫ് വാൻസ് ആണ്. വാൻസ് ഫയർ സൈൻ ആണ്, Aries, Leo, Sagittarius energy. Nine wands എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? പല കാര്യങ്ങളിലും ഇപ്പോൾ ഹൃദയം മുറിപ്പെട്ട ഒരു വേദനയോടുകൂടി നിങ്ങളിവിടെ എന്തോ കാത്തു നിൽക്കുന്നുണ്ടാവാം. ഒന്നുകിൽ നിങ്ങളുടെ പാർട്ട്ണർ പറഞ്ഞ ഏതെങ്കിലും വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ മുറിപ്പെടുത്തിയിട്ടുണ്ടാവാം. അത്തരമൊരു എനർജിയിൽ നിങ്ങൾ എന്തോ അന്വേഷിച്ച് നിൽക്കുന്നതായിട്ട്, നിങ്ങൾ മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ട് അതിനെ തേടി നിൽക്കുന്ന ഒരവസ്ഥയാവാം. അല്ല എങ്കിൽ കുറച്ച് സന്തോഷം കണ്ടെത്താനുള്ള മാർഗം എന്താണോ അതിനെ ഇവിടെ നോക്കി നിൽക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന ഒരു എനർജിയാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ ആ ഒരു ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം കൂടെ വന്നു ചേരുമ്പോൾ മാത്രമേ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലൊരു കംപ്ലീഷൻ നടക്കുന്നുള്ളൂ. എന്തൊക്കെയോ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. അവിടെ ആ ഒരു നഷ്ടം നികത്തണമെങ്കിൽ അത് വന്നു ചേർന്നേ പറ്റൂ. ആഗ്രഹിക്കുന്ന ആ ഒരു സാഹചര്യം വന്നു ചേരണം, അല്ല എങ്കിൽ ആ ഒരു വ്യക്തി വന്നു ചേരണം. അതിനായിട്ടുള്ള ഒരു കാത്തുനിൽപ്പാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് മറികടന്ന് പോകാനുള്ള എനർജി ഉണ്ട്. കാരണം അടുത്തതായിട്ട് മജിഷ്യൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ മജിഷ്യൻ വന്നിരിക്കുന്നു. അടുത്തതായിട്ട് ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇവിടെ എന്ത് നെഗറ്റീവ് എനർജിയിലാണോ നിങ്ങളിപ്പോൾ നിൽക്കുന്നത്, നിങ്ങൾക്കതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും അത് സാധിക്കും എന്നുള്ളതാണ്. അതിൽ നിന്ന് നിങ്ങൾക്കൊരാശ്വാസം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മൂവിങ് ഓൺ ആണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും തീർച്ചയായിട്ടും. ചിലപ്പോൾ നിങ്ങളുടെ കമ്പനി കാര്യങ്ങളിലാവാം, ചിലപ്പോൾ നിങ്ങളുടെ ജോബ് കാര്യങ്ങളിലോ, അല്ല എങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം, നിങ്ങളുടെ കുടുംബത്തിലാവാം. എന്ത് തരം പ്രശ്നമുണ്ടെങ്കിലും അത് ചിലപ്പോൾ നിങ്ങളെ നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകാം. നിങ്ങളതിൽ ഒരുപാട് ദുഃഖിച്ചിരിക്കുകയാണോ, അവിടെ നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് കൊണ്ടുവരാൻ സാധിക്കുന്നു. കാരണം ഇവിടെ ഏസ് ഓഫ് സോഡിൻ്റെ എനർജി ഇവിടെ ഉണ്ട്. പുതിയ ഐഡിയാസ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ തീർച്ചയായിട്ടും നിഷ്പ്രയാസം നിങ്ങൾക്ക് ഇവിടെ നിന്നും അതിനെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തും കടന്നു പോകും, എല്ലാം കടന്നു പോകും, ഇതും കടന്നു പോകും എന്ന് പറയുമല്ലോ നമ്മൾ. എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും കടന്നു പോകും. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കഴിയുന്ന ഒരു സമയം ഉണ്ടാകും. പക്ഷെ അത് ഓരോരുത്തർക്കും ഓരോ സമയമായിരിക്കും എന്നുള്ളത് മാത്രമാണ്. യൂണിവേഴ്സ് തീരുമാനിച്ച് വെച്ചിട്ടുണ്ട് നിങ്ങൾക്കൊരു നല്ല സമയം തരാൻ വേണ്ടി. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കേണ്ടതില്ല. ഇപ്പോൾ അനുഭവിക്കുന്നത് എന്താണോ, എന്ത് ദുഃഖമാണോ ഇപ്പോൾ അനുഭവിക്കുന്നത്, അതിനിരട്ടി സുഖത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്ന ഒരവസരം വരും. അതുപോലെ ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കും, തീർച്ചയാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക തന്നെ വേണം. വെയിറ്റ് ചെയ്യണം. ഏതൊരു സൗഭാഗ്യം നമ്മളിലേക്ക് കടന്നു വരണോ നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യുക തന്നെ വേണം. അല്ലാതെ ധൃതി പിടിച്ചത് എനിക്ക് എത്രയും പെട്ടെന്ന് വരണം, വന്നു ചേരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും വരില്ല. ഇവിടെ മജിഷ്യൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ക്രിയേറ്റീവ് പവർ നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ഒരു കഴിവുമില്ലാത്ത ഒരു വ്യക്തികളുമില്ല. മനസ്സിലായില്ലേ? എല്ലാ വ്യക്തികൾക്കും പലതരത്തിലുമുള്ള കഴിവുകളോടുകൂടി തന്നെയാണ് ജനിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ആ കഴിവ്, എന്താണ് കണ്ടെത്തുക, എന്താണ് ഇനി എന്നിലുള്ള കഴിവെന്ന് കണ്ടെത്തുക. എല്ലാവർക്കും ഓരോ താല്പര്യമുണ്ടാവും, ഓരോ കാര്യങ്ങളിലും താല്പര്യമുണ്ടാവും. പക്ഷെ അതിലൂടെ പ്രയത്നിക്കുകയാണ് വേണ്ടത്. മനുഷ്യൻ എങ്ങനെയാണ് ഇത്രമാത്രം പേരെടുക്കുന്നത്? പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ഇവിടെ വിജയം കൈവരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പല കാര്യങ്ങളിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു സക്സസ് നേടിയെടുക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു തുടക്കമാണ് ഇവിടെ വരുന്നത്. ഐശ്വര്യം നിറഞ്ഞ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇൻഫിനിറ്റി സിമ്പൽ ഇവിടെ എന്താണ്? ഇവിടെ ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് പ്രശസ്തി നേടാൻ കഴിയും, നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും.
എന്താണ് ഇവിടെ? പെൻറ്റക്കിളിൻ്റെ എനർജി ഉണ്ട്, ഇവിടെ വാൻസിൻ്റെ എനർജി ഉണ്ട്, കപ്പ് എനർജി ഉണ്ട്, സോഡ് എനർജി ഉണ്ട്. എല്ലാ തരത്തിലുള്ള എനർജീസ് ഇവിടെ ഉണ്ട്. കാരണം നിങ്ങൾക്ക് പ്രണയമാണോ, പ്രണയ സാഫല്യമാണോ വേണ്ടത്, അത് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിലേക്കാണോ ശ്രദ്ധ കൂടുതൽ വരുന്നത്, അത് നേടിയെടുക്കാം. ജോബ് കാര്യങ്ങളാണോ, ജോബാണോ വേണ്ടത്, അത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയത്നം കൊണ്ട്, ഹാർഡ് വർക്കും കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതുമല്ല, ബുദ്ധിപൂർവ്വമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സ് പഠിക്കണോ, അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും യാത്ര ചെയ്യണോ, ഇതും നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? പക്ഷേ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വെറുതെ ഇതൊന്നും കിട്ടുകയില്ല. നിരന്തരമായ പരിശ്രമമാണ് ഇവിടെ അത്യാവശ്യമായിട്ടുള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു വലിയ വിജയത്തിലേക്ക് നീങ്ങാൻ സാധിക്കൂ എന്നുള്ളതാണ് മജീഷ്യൻ പഠിപ്പിക്കുന്ന പാഠം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അങ്ങനെ പരിശ്രമിച്ചു വരുമ്പോൾ എന്താണ്? ദൈവാനുഗ്രഹം കൂടെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ആ ഒരു ദൈവാനുഗ്രഹത്തിലൂടെ പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു തുടക്കം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്പർ 1 ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഒരു തുടക്കം നിങ്ങൾക്ക് പലർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നുണ്ട്. ഇത്രമാത്രം ഐശ്വര്യത്തോടും സമൃദ്ധിയോടും കൂടിയ ഒരു തുടക്കമാണ് അതെന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇവിടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വിവാഹ കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ വീട് വയ്ക്കുന്ന കാര്യത്തിലാകാം, വീടിൻ്റേതായ കാര്യത്തിലാകാം, വാഹനത്തിൻ്റെ കാര്യത്തിലാവാം, കുഞ്ഞിൻ്റെ കാര്യത്തിലാവാം. ഇങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി നേടാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരടിസ്ഥാന ഭദ്രത ഉണ്ടാവുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ 11 11 എന്നുള്ള നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് ആവും നിങ്ങളിലേക്ക് വരുന്നത്. ഏഞ്ചൽസിനാണ് ഹയർ സെൽഫിൽ നിന്ന് എത്രയും പെട്ടെന്ന് കണക്റ്റ് ആവാൻ കഴിയുന്നത്. ഹയർ സെൽഫുമായിട്ട് ഏഞ്ചൽസിന് കണക്റ്റ് ആവാൻ സാധിക്കുന്നു എത്രയും പെട്ടെന്ന് തന്നെ. അപ്പോൾ അവിടെ നിന്നുള്ള കാരണം എന്താണ്? അപ്പോൾ വളരെയധികം പ്യുവറായിട്ടുള്ള സോളാണ് ഏഞ്ചൽസിനുള്ളത്. അതുകൊണ്ടാണ് അത്ര പെട്ടെന്ന് ഹയർ സെൽഫുമായിട്ട് കണക്റ്റ് ആവാൻ കഴിയുന്നത്. അവിടെ നിന്നുള്ള സന്ദേശത്തെയാണ് നമ്മളിലേക്ക് പാസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു സന്ദേശം പാസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഏറ്റവും വലിയൊരു മാറ്റത്തിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്നു. അതാണ് 11 11 എന്നുള്ള നമ്പർ കാണുന്നത് കൊണ്ടുള്ള അർത്ഥം. കാരണം നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന പാത വളരെയധികം ശരിയാണ്, ശരിയായ പാതയിലൂടെയാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ് പ്രപഞ്ചം. യൂണിവേഴ്സ് നിങ്ങളെ അങ്ങനെ അറിയിക്കുന്നുണ്ട്. അതിനാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള നമ്പറുകൾ കാണാൻ തുടങ്ങുന്നത്.
മനസ്സിലായോ? സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്ന പല ആൾക്കാർക്കും ഇത്തരത്തിലുള്ള നമ്പറുകൾ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് പലർക്കും സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സെലിബ്രേഷനുള്ള സമയം അടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പലരും ടീം വർക്ക് ചെയ്ത് ഒരു ബിസിനസ്സിലേക്ക് പോകാൻ തുടങ്ങുന്നു എന്നും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ദൂരദേശത്ത് നിന്നും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. അവിടെ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, ആഗ്രഹിക്കുന്ന സാഹചര്യങ്ങൾ ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വളരെയധികം സ്നേഹത്തോടുകൂടി നിങ്ങൾ നോക്കിയിരിക്കുന്നവർ, വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങൾ നോക്കിയിരിക്കുന്നത് ആരെയാണോ ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാൻ, ആ സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സമയമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ വളരെയധികം ദൈവാനുഗ്രഹമുള്ള വ്യക്തിയായിരിക്കാം, ആർട്ടിസ്റ്റായിരിക്കാം, കലാപരമായി ഒരുപാട് താല്പര്യമുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ദൈവാനുഗ്രഹം കൊണ്ടാണ് അത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അതുപോലെയുള്ള സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കതിൻ്റെയൊക്കെ ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് കാർഡ്സ് എടുത്ത് നോക്കാവേ. ചേഞ്ചാണ് വന്നിരിക്കുന്നത്. മൊമെൻറ്റ് ടു മൊമെൻറ്റ് വന്നിട്ടുണ്ട്. The outsider വന്നേക്കുന്നു. സക്സസ് വരുന്നു. പാർട്ടിസിപ്പേഷൻ, ഇവിടെ politics. Bottom of the deck വന്നിരിക്കുന്നത് ഹീലിംഗ്. ഇവിടെ നിങ്ങളിൽ പലർക്കും പരസ്പരം ഹീല് ചെയ്യാനുള്ള കഴിവുണ്ട്. നിങ്ങളൊരു നല്ല ഹീലറാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങൾക്ക് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് സുഖപ്പെടുത്താൻ കഴിയുന്നുണ്ട്. അതുപോലെ മറ്റു പലരെയും പല കാര്യങ്ങളിലും ദുഃഖം അനുഭവിച്ചിരിക്കുന്ന പല ആൾക്കാർക്കും സമാധാനം കൊടുക്കാനും സന്തോഷം കൊടുക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് നിങ്ങളിൽ പലർക്കുമുണ്ട്. മനസ്സിലായോ? ഇല്ല എങ്കിൽ നിങ്ങൾ സ്വയം ഹീല് ചെയ്യുക, അതാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ മാറ്റം വരുന്നു, മാറ്റത്തിന് തുടക്കമായിരിക്കുന്നു. 11 11 എന്നുള്ള നമ്പർ നിങ്ങൾ കാണുമ്പോൾ തന്നെ എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് തുടക്കമായിരിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടൊരു ചേഞ്ച് വരാൻ പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്നുള്ളതാണ്. ഇവിടെ മൊമെൻറ്റ് ടു മൊമെൻറ്റ് ഓരോ നിമിഷവും നിങ്ങൾക്ക് പലതരത്തിലുള്ള അനുഭവങ്ങളുണ്ടാവുന്നു, പലതരത്തിൽ നിങ്ങൾക്ക് മാറാൻ കഴിയുന്നു, ചിന്തിക്കാൻ കഴിയുന്നു, സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്നു. ഇവിടെ ഔട്ട്സൈഡറാണ്, പിന്നെ ആരാണോ എന്നെ ഇവിടെ രക്ഷിക്കാൻ വരുന്നത് എന്നുള്ള കാത്തുനിൽപ്പാണ്.
ആരെങ്കിലും നിങ്ങളുടെ അത്യാവശ്യമായ സമയത്ത് നിങ്ങളെ ആരെങ്കിലും വന്ന് രക്ഷിക്കും എന്നുള്ളതാണ്. ഡിവൈൻ തന്നെ നിങ്ങൾക്ക് രക്ഷകനായിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് അർഹിക്കുന്നുണ്ട്, നിങ്ങൾ അതിനായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. യൂണിവേഴ്സിനെ വിശ്വസിക്കുക, യൂണിവേഴ്സിനെ വിളിക്കുക. യൂണിവേഴ്സിനോട് പല കാര്യങ്ങൾ പറയുമ്പോഴാണ് യൂണിവേഴ്സ് കേൾക്കുന്നത്, അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലേ? വെറുതെ ഒന്നും പറയാതെ ഇരുന്നാലോ, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചൊരു വിശ്വാസവുമില്ല, യൂണിവേഴ്സ് എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അവിടെ നിന്നൊരു മെസ്സേജ് എങ്കിലും ലഭിക്കുന്നത്? വിശ്വാസമില്ലാത്ത ഒരുത്തർക്ക് ഒരു മെസ്സേജ് പോലും ഒരിക്കലും ലഭിക്കുകയില്ല. വിശ്വസിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവിടെയാണ് നിങ്ങൾക്ക് ആ ഒരു മഹത്വം എന്താണ് എന്ന് അതിൻ്റേതായ ആ മഹത്വം നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് അപ്പോൾ മാത്രമാണ്. എന്നെ രക്ഷിക്കാൻ ആൾ വരും എന്ന് വിചാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ രക്ഷിക്കാൻ വരും തീർച്ചയായിട്ടും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെ വരണമെന്നില്ല, ആരെങ്കിലും വേറെ ഏതെങ്കിലും ദൈവത്തിൻ്റെ നിയോഗത്താൽ ആരെങ്കിലും വന്ന് നിങ്ങളെ രക്ഷിക്കും. മനസ്സിലായോ? അപ്പോൾ അത്രമാത്രം ഫെയ്ത്ത് കൊടുക്കുക, അതാണ് വേണ്ടത്. ഇവിടെ സക്സസ് ആണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് വരുന്നുണ്ട്, കണ്ടില്ലേ? പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ മജീഷ്യൻ്റെ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാൻ കഴിയും. നിങ്ങളുടെ പരിശ്രമം മാത്രം മതി. അതാണ് ഇവിടെ കാണുന്നത്. അലസരായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നേടാൻ കഴിയില്ല. പാർട്ടിസിപ്പേഷൻ, ഏതൊരു കാര്യത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോവുക. പാർട്ട്ണർഷിപ്പ് ചേരേണ്ടിടത്ത് പാർട്ട്ണർഷിപ്പ് ചേരുക, കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടിടത്ത് കോംപ്രമൈസ് ചെയ്ത് പോവുക, അത്യാവശ്യ കാര്യമാണ്. അത് എല്ലായിടത്തും ഒരുപോലെ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമാണ്. ഒരു ജോലി സ്ഥലത്ത് നിങ്ങളോടൊപ്പമുള്ള ആളിനോട് കോംപ്രമൈസ് ചെയ്ത് പോകണം, ഇല്ലാതെ നിങ്ങൾക്കത് അവിടെ ഒരു സക്സസ് ലഭിക്കില്ല. അപ്പോൾ ആവശ്യമുള്ളിടത്ത് പാർട്ട്ണർഷിപ്പ് ചേർന്ന് തന്നെ മുന്നോട്ട് പോകണം. അതാണ് നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നത്. ഇനി പൊളിറ്റിക്സാണ്. മുഖംമൂടി അണിഞ്ഞ് ഇത്ര കാലം നിങ്ങൾ ജീവിച്ചുവെങ്കിൽ നിങ്ങൾക്കവിടെ ഒരു അവയർനെസ് ലഭിക്കാൻ പോകുന്നുണ്ട്. ആ ഒരു അവയർനെസ് എന്ന് പറയുന്നത് എന്താണ്? ആവശ്യമില്ലാത്ത മുഖംമൂടി എപ്പോഴും അണിയേണ്ട ആവശ്യമില്ല. മുഖംമൂടി ആവശ്യമില്ലെങ്കിൽ എന്തിനാണ്? അത് കള്ളം പറയേണ്ടപ്പോൾ മാത്രമേ അത് ഉപയോഗിക്കാവൂ, അല്ലേ? പക്ഷെ ഇനിയിപ്പോൾ അതിൻ്റെ യാതൊരു ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് അവയർനെസ് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥ മുഖത്തോടു കൂടി നിങ്ങൾക്ക് സംസാരിക്കാം. വളരെയധികം പോസിറ്റീവായിട്ട്, വളരെയധികം പ്രസന്നമായ മുഖഭാവത്തോടു കൂടി നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇന്നത്തെ ഫോർച്യൂൺ എന്തൊക്കെയാണെന്ന് നോക്കാം. ആർക്കൊക്കെയാണ് എന്ത് ഭാഗ്യമാണ് ഇന്നത്തെ ദിവസം ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാം.
Fire cracker carriage വന്നിരിക്കുന്നു. ടൈഗർ വന്നിട്ടുണ്ട്. റോസ്, പീകോക്ക്, ഡോഗ്. ഡോഗ് ക്ലോസപ്പാണ്. Pleasure with a close friend. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് വിൻചിംസ് ആണ്. പീസ് ആൻഡ് ഹാർമണി, നിങ്ങളിലേക്ക് സമാധാനവും സന്തോഷവും ഐക്യവും ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാരിയേജാണ് വന്നിരിക്കുന്നത്. Journey either physical or mental. ഫിസിക്കലായാലും മെന്റലായാലും മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾക്ക് സന്തോഷത്തിനായിട്ടുള്ള ഒരു ജേർണി, ഒരു യാത്ര ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരാൻ തുടങ്ങുന്നു. നിങ്ങൾ അതിനായിട്ട് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. ഫയർ ക്രാക്കറാണ്, എക്സൈറ്റ്മെൻ്റാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കിപ്പോൾ എക്സൈറ്റ്മെൻറ്റിൻ്റെ ഒരു സമയമാണ്. എന്തോ ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ടായിരിക്കാം, അതിനെക്കുറിച്ചുള്ള ആകാംക്ഷയായിരിക്കാം. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ ആകാംക്ഷയായിട്ടിരിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരും. ടൈഗറാണ്. Doing something risky, taking a chance. എന്തോ ഒന്ന് റിസ്ക് എടുത്ത് റിസ്ക്കായിട്ട് ചെയ്യണം, ഒന്ന് അപകടം പിടിച്ച എന്തോ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്കിപ്പോൾ അതിൽ തുടക്കം കുറിക്കണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു ചാൻസ് വന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തുടങ്ങിക്കോ എന്നാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങൾക്ക് അതിനുള്ള തുടക്കം കുറിക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. Rose, romance is in the air. കണ്ടില്ലേ, നിങ്ങൾക്ക് നിങ്ങളോട് ആരോ റൊമാൻസ് തുടങ്ങിയിരിക്കുന്നു, ആർക്കോ നിങ്ങളോട് പ്രണയം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. Peacock, beware of great pride. കണ്ടില്ലേ, ഞാനാണ് ഏറ്റവും വലുത്, അല്ല എങ്കിൽ എനിക്ക് നല്ല ഭംഗിയുണ്ട്, ഞാൻ വളരെ മനോഹരമായ ചിറകുകളോടുകൂടി നൃത്തം ചെയ്യുന്ന ഒരു ബേഡാണ് എന്ത് പീകോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊന്ന് അല്പം നിങ്ങൾക്കും അങ്ങനെയുള്ളൊരു ഭാവമുണ്ടെങ്കിൽ കുറച്ചൊന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഡോഗ് ക്ലോസപ്പാണ്. Pleasure with a close friend, ഏറ്റവും അടുത്തുള്ള സുഹൃത്തുമായി നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ സുഹൃത്ത് നിമിത്തം നിങ്ങൾക്ക് സന്തോഷം വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.